Idukki ഫെസ്റ്റ് നഗരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടുക്കി ഫെസ്റ്റ് നഗരിയിലെ കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ റോബോട്ട് ഇവിടെയുണ്ട് കേട്ടോ. ഒരു പട്ടിയാണ് കേട്ടോ. ഇവനിങ്ങനെ കുട്ടികളുടെ പുറകെ നടക്കുക എന്നുള്ളതാണ് ഇവൻ്റെ പ്രധാന പരിപാടി. കുട്ടികളോടും അവൻ പുറകെ ഓടും. ഇത് തന്നെയാണ് പരിപാടി. നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു റോബോ ഇവിടെയുണ്ട്. അതാണിവൻ. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു പ്രോഗ്രാമാണിത്. ശരിക്കും അവർ ആളുകൾക്കിടയിലേക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കിടയിലേക്ക് ഇങ്ങനെയൊരു റോബോയെ പ്രദർശിപ്പിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. നമുക്കിതൊക്കെ വാർത്തകളിൽ മാത്രം കാണുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഫെസ്റ്റ് നഗരിയിലേക്ക് കടക്കാം. സൗജന്യമായിട്ട് ജലപരിശോധന നടത്തുന്ന ഒരു ലാബാണ്, സഞ്ചരിക്കുന്ന ലാബാണ് നമുക്ക് കാണാ കാണുന്നത്. കേരള വനം വകുപ്പിൻ്റെ സ്റ്റാള്, മിൽമയുടെ സ്റ്റാള്, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ സ്റ്റാള്, അങ്ങനെ വിവിധങ്ങളായ സ്റ്റാളുകൾ അവിടെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കൃഷി വകുപ്പിൻ്റെ ഒരു സ്റ്റാളിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ കൃഷി വകുപ്പിൻ്റെ ഈ നെല്ലിനൊക്കെ കളനാശിനി അടിക്കുന്ന, കീടങ്ങൾക്കുള്ള മരുന്നടിക്കുന്ന ഒരു ഡ്രോണാണ് നമ്മളിവിടെ കാണുന്നത്. തൊഴിൽ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മളിവിടെ കാണുന്നത്. ഒത്തിരി സ്റ്റാളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ അല്പം തിരക്കിലങ്ങ് പോവുകയാണ്. ഇത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു സ്റ്റാള്, കായിക കേരളത്തിൻ്റെ ഒരു സ്റ്റാള്. ഇവിടെ അമ്പെയ്ത്ത്, അതുപോലെ തന്നെ കുട്ടികളെ വിവിധങ്ങളായിട്ടുള്ള കളികളൊക്കെ ഇതിനകത്ത് കയറി നടത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ റോബോ കുട്ടികളെ ഓടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു പെൺകുട്ടി, അവൾക്കൊരു പേടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവൾ ഓടുന്നു, അവിടെ പുറകെ ഇവൻ ഓടുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി. ആളുകൾക്ക് കൗതുകം ഉണർത്തുന്ന കാഴ്ചകളാണ് ഇവിടെ അധികവും ഈ റോബോ സമ്മാനിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടപ്പ് മിഷൻ ചെയ്തിരിക്കുന്ന വലിയൊരു കാര്യമാണ്. കാരണം ആളുകൾക്കിടയിലേക്ക്, കുട്ടികൾക്കിടയിലേക്ക് ഇങ്ങനെ ഒരു റോബോ ഒക്കെ വരുന്നത് ആളുകൾക്ക് കൗതുകം ഉണർത്തുന്ന കാഴ്ചകളാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടെലിവിഷനിലൂടെയോ ഒരു സിനിമയിലൂടെയൊക്കെ കാണുന്ന റോബോ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു, ഷേക്ക് ഹാൻഡ് തരുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്ന് ചാടുന്നു, അങ്ങനെയൊക്കെ കാണുന്നത് ഒരു രസകരമായൊരു കാഴ്ചയാണ്. ഇത് നമ്മൾ സംസാരിക്കുന്ന ഒരു റോബോയാണ്. ഇത് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവൊക്കെ നൽകുന്ന ഒരു റോബോ, ഒരു ലേഡിയുടെ രൂപത്തിൽ സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു റോബോയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഒരു കുട്ടി, അവന് പേടിയൊന്നുമില്ല, അവനിങ്ങനെ എന്തോ ഇങ്ങനെ പമ്മിയൊക്കെ കിടക്കുന്ന പോലെ ഒന്ന് കിടക്കുകയാണ്. പട്ടി അങ്ങനെ പമ്മി കിടക്കൂലോ, അപ്പോൾ ആ രീതിയിലൊക്കെ കിടന്നിട്ട് ഇവൻ ഇനി അടുത്ത അഭ്യാസ പ്രകടനങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. പുറകോട്ട് നടക്കുന്നു, മുന്നോട്ട് നടക്കുന്നു, വലിയ വലിയ അഭ്യാസങ്ങളൊക്കെയാണ് ഇവൻ്റെ കയ്യിലുള്ളത്. അവനതൊക്കെ ഇവിടെ പയറ്റി നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം കുട്ടികളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ നിയന്ത്രണം വിടും, ഇവൻ കുട്ടികളുടെ പുറകെ പോകും. ഇത് തന്നെയാണ് പരിപാടി. ശരിക്കും പറഞ്ഞാൽ അവർ റിമോട്ട് കൺട്രോൾ പ്രവർത്തിപ്പിക്കുന്ന ഒരു, അത് പ്രവർത്തിപ്പിക്കുന്ന ആളുടെ കഴിവും നമ്മൾ പറയണം കേട്ടോ. ശരിക്കും അയാളുടെ നിയന്ത്രണത്തിലാണ് ഇവൻ പോകുന്നത്. ഇപ്പോൾ റിമോട്ടിൽ പ്രവർത്തിക്കുകയാണ്, തലകുത്തിയൊക്കെ നിന്ന് കാണിക്കുകയാണ്. വലിയ വലിയ അഭ്യാസിയായെന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു റോബോ. ഇതൊക്കെ നമുക്ക് അത്ഭുത കാഴ്ചകളാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ചിലർക്കൊക്കെ പേടിയാണ്, ചിലർ ഇറങ്ങി ഓടും, ചേച്ചിമാർ വരെ ഓടുന്നുണ്ട് ഇവനെ കണ്ടുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റോബോ.
എല്ലാവരും ഇവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ചാനലുകാർ വരെ വരുന്നുണ്ട് എല്ലാ ദിവസവും. ഇത് അവരുടെ തന്നെ ഒരു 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 ഡ്രോൺ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കുടിൽ, നെല്ല് വിതച്ചിരിക്കുന്നൊരു കണ്ടം, ഒരു പാലം വഴി കയറി നമ്മൾ അക്കരെ കടക്കുകയാണ്. അപ്പം ഇത് പി ഡബ്ല്യു ഡി ചെയ്തിരിക്കുന്ന ഒരു പാലമാണ് കേട്ടോ. അപ്പം ഇതിനകത്തൂടെ ഇവിടെ എല്ലാം ഭംഗിയുള്ള കാഴ്ചകളാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുവാണെങ്കിൽ അവർക്ക് കുറേയധികം അറിവുകൾ നേടാനായിട്ട് സാധിക്കും. അതാണ് ഈ ഫെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ സ്റ്റാളൊക്കെ കഴി കഴിഞ്ഞ് നമ്മൾ കിഫ്ബിയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന നയനമനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാം ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. എല്ലാവരും നല്ല രസമായിട്ട് കണ്ട് കേട്ട് പോവുകയാണ്. അപ്പം നമ്മൾ കിഫ്ബിയുടെ ഒരു സ്റ്റാളിലേക്കാണ് എത്തിച്ചേരുന്നത്. ഫുൾ എ സി ആയതുകൊണ്ട് നല്ല സുഖമാണ് യാത്ര. നടന്ന് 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 അങ്ങ് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റാളുകളിങ്ങനെ കണ്ട് കണ്ട് പോവുകയാണ്. ശരിക്കും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മളിവിടെ കാണുന്നത്. റവന്യൂ വകുപ്പിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു സ്റ്റാളാണ് കാണുന്നത്. എല്ലാം ഇവർ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. കേരള സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് കാണുന്നത്. ഇവരൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കുടുംബശ്രീക്ക് വേണ്ടിയിട്ട്. കുടുംബശ്രീയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഒറ്റ ആപ്പിലൂടെ അറിയുക എന്നുള്ള ഒരു പദ്ധതിയിൽ പെടുത്തിയാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. അപ്പം അവരതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പൊതു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. A P J Abdul Kalam ന്റെ ഒരു യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുള്ള ഒരു വിവരമാണ് കാണുന്നത്. കേരള അഗ്നി രക്ഷാ സേവനത്തെക്കുറിച്ചുള്ള ഒരു സ്റ്റാള് ഫയർഫോഴ്സിൻ്റെയാണ് കേട്ടോ. ഇവിടെ അവരുടെ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. മണ്ണ് പര്യവേഷണ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മളിവിടെ കാണുന്നത്. വിവിധതരം മണ്ണുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആ അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ശരിക്കും അറിയുന്നത് ഇങ്ങനെയൊക്കെയുള്ള മണ്ണുകളുണ്ടെന്നുള്ളത് തന്നെ. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ ഒരു സ്റ്റാള്, ഇത് ഫയർഫോഴ്സിൻ്റെ തന്നെ ആ സ്റ്റാള് അവിടെ ആളുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. കേരള സർക്കാരിൻ്റെ മത്സ്യവകുപ്പ് ഇടുക്കി ജില്ലയുടെ ഒരു സ്റ്റാളാണ് കാണുന്നത്. ഇവിടെ കുറേയധികം മത്സ്യങ്ങളെ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കെ സ്മാർട്ടിൻ്റെ ഒരു സ്റ്റാളിലേക്കാണ് നമ്മളിവിടെ എത്തിച്ചിരുന്നത്. മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സ്റ്റാളാണ്. ഇവരുടെ കുറേ ഉൽപ്പന്നങ്ങൾ, കുറേ തേയിലകൾ, വളങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മളിവിടെ കാണുന്നത്. പീരുമേട് പഞ്ചായത്തിൻ്റെ കരകൗശല പ്രദർശന സ്റ്റാളാണ് കാണുന്നത്. കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ്. ഒരു ഭയങ്കര പരിപാടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഒത്തിരി സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആയുഷ് ഹോമിയോ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. ക്ഷീരവികസന വകുപ്പിൻ്റെ, മെട്രോളജി വകുപ്പിൻ്റെ, സ്റ്റാള്, കെ സ്റ്റോറിൻ്റെ സ്റ്റാള്. നമ്മളല്പം സ്പീഡിൽ പോകുന്നതാണ് കേട്ടോ. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ വകുപ്പിൻ്റെ ഒരു സ്റ്റാള് കാണുകയാണ്. വിശദവിവരങ്ങൾ ഈ സ്റ്റാളിൽ നിന്ന് നമുക്ക് ലഭ്യമാണ് കേട്ടോ. എല്ലാം പറഞ്ഞു പോകാനായിട്ട് സമയമില്ല. അപ്പം അറിയേണ്ടതായിട്ടുള്ള പ്രത്യേക കാര്യങ്ങൾ നമ്മളിവിടെ സൂം ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊരു എക്സ്റേ എടുക്കുന്നൊരു സ്റ്റാളാണ്. ശരിക്കും ഇവിടെ രണ്ട് മിനിറ്റ് കൊണ്ട് എക്സ്റേ എടുത്തിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുന്ന ഒരു സ്റ്റാളാണ് കേട്ടോ. ഇവിടെ ഇതെല്ലാം സൗജന്യമാണ്. സൗജന്യ സേവനങ്ങൾ നമ്മൾ ഉപകാരപ്പെടുത്തുക. സഹകരണ വകുപ്പിൻ്റെ ഒരു സ്റ്റാള്, അതുപോലെ തന്നെ മ്യൂസിയത്തിൻ്റെ ഒരു സ്റ്റാൾ നമ്മളിവിടെ കാണുകയാണ്. മ്യൂസിയം വകുപ്പിൻ്റെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് സ്റ്റാളിൽ നിന്ന് ലഭ്യമാണ്. ഇവിടെ ഒത്തിരിയധികം വിവരങ്ങൾ അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. കാണാൻ ശ്രമിക്കുക. കെ എസ് ഇ ബി ബോർഡിൻ്റെ ഒരു സ്റ്റാളാണ് നമ്മൾ കാണുന്നത്, കെ എസ് ഇ ബിയുടെ. അപ്പം ആയുഷ് ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ്. ഇടുക്കി ജില്ലയുടെ ഒരു സ്റ്റാളാണ് കാണുന്നത്. വിവിധങ്ങളായിട്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. രജിസ്ട്രേഷൻ വകുപ്പ് ഇടുക്കി ജില്ലയുടെ ജലസേചന വകുപ്പിൻ്റെ സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ ഈ പാവക്കൂത്തെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അങ്ങനൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഭയങ്കര കൊട്ടും പാട്ടുമൊക്കെ ആയിട്ട് ഒരു പാവ. അപ്പം രസമാണത് കാണാനായിട്ടൊക്കെ. ഒന്ന് രണ്ട് പാവകളുണ്ട് അവിടെ, ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കേരള സംസ്ഥാന ഭൂജല വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് കാണുന്നത്. അപ്പോൾ ഇവരുടെ സ്റ്റാളിൽ ഒത്തിരിയധികം വിവരങ്ങൾ ശേഖരിക്കാൻ നമുക്ക് സാധിക്കും. കേരള കേരള വാട്ടർ അതോറിറ്റിയുടെ സ്റ്റാള്, അതുപോലെ തന്നെ കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കി പ്രത്യേക വിപണന മേളയാണ്. ഇവിടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് അത് പ്രദർശിപ്പിക്കുക, അതിന് വിപണി കണ്ടെത്തി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. റീന മാഡമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇതും കുടുംബശ്രീയുടെ തന്നെ ഒരു സ്റ്റാളാണ്. ഇത് ഒരു കഫേയാണ്. ഇവിടെ ഫുഡ് ഫെസ്റ്റാണ്. ശരിക്കും ഇവരുടെ കഫേയിൽ എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ലഭിക്കും. നോണും വെജിറ്റേറിയനും ഒക്കെ ആയിട്ടുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള വൃത്തിയുള്ള ആഹാരം നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിയുമ്പം, അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഹോള് കാണുന്നത്. ഇവിടെയാണ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നത്. പ്രഗത്ഭരായ ഒത്തിരിയധികം ആളുകൾ ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. വലിയൊരു ഹാളാണ്. ഇടുക്കിയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ഇവിടുത്തെയുള്ള ആളുകൾക്ക് ഒത്തിരിയധികം ഉപകാരപ്പെടുന്നതുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.